നമ്മുടെ അവയവങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ത്രീ ഡി പ്രിൻറ്റിങ് മാറി ഫോർ ഡി പ്രിൻറ്റിങ്ങും ഫൈവ് ഡി ഫൈവ് ഡി പ്രിൻറ്റിങ്ങും സിക്സ് സിക്സ് ഡി പ്രിൻറ്റിങ്ങിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യനെ തന്നെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം വരാം. Sir, what about brain? You can print liver, you can print heart, what about brain? ഞാൻ പറഞ്ഞു, അതിനും ഒരു സാങ്കേതിക വിദ്യ കണ്ടുപിടിക്കും. നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നൊക്കെ മെമ്മറി ഇങ്ങനെ നമ്മൾ ബാക്ക് ഇത് ചെയ്യുന്ന പോലെ നമ്മുടെ മെമ്മറി സ്റ്റോർ ചെയ്യാൻ പറ്റും. Install a new brain, restore it. So this going to happen. ഇന്ന് നാം പറയും, നമുക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു രസമായിട്ട് തോന്നാം, അല്ലെങ്കിൽ നടക്കാത്ത ഒരു സംഭവമായിട്ട് തോന്നാം. പക്ഷേ കാലം ഇത് തെളിയിക്കും. ഇന്നെനിക്ക് ഒരു പേപ്പർ അമേരിക്കയിലോട്ടോ ജർമ്മനിയിലേക്കോ മറ്റേതെങ്കിലും ലോകത്തിൻ്റെ ഏത് ഏത് കോർണറിലേക്കോ അയക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഫാക്സ് മെഷീനിൽ ഈ പേപ്പർ വെച്ച് ഒരു കമാൻഡ് കൊടുത്താൽ ആ നിമിഷം അങ്ങേയറ്റത്ത് അത് പ്രിൻ്റ് ചെയ്യപ്പെടും, അല്ലേ? Very easy. Can you imagine, I want to send a mobile phone to U S or Japan. I want to send my laptop to any part of the globe. Is it possible? It is possible only by two ways today. Either you have to courier it or you have to send it by somebody else. Can you imagine that? Just like sending a, a document, I can send a laptop to any part of the world. It is going to happen. It is going to happen. It's called matter transport. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കോ മാർസിലേക്കോ ഒക്കെ വസ്തുക്കൾ അയക്കണമെങ്കിൽ ഒരു കമാൻഡ് കൊടുത്താൽ അവിടെ എന്താ വേണ്ടത്? അടിസ്ഥാന മൂലകങ്ങൾ മാത്രം മതി. ഈ അടിസ്ഥാന മൂലകങ്ങൾ ഉണ്ടെങ്കിൽ എനിക്കവിടെ പ്രിൻ്റ് ചെയ്യപ്പെടാൻ പറ്റും. ഈ ലെവലിലേക്കാണ് ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാറുണ്ട്, രണ്ടായിരത്തി ഒരുന്നൂറ് കാണുന്നവർ ഒരുപക്ഷെ രണ്ടായിരത്തി അഞ്ഞൂറും കണ്ടെന്നിരിക്കും. കാരണം മരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പോൾ ബയോ പ്രിൻറ്റിങ്ങും ടെക്നോളജി അതുപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. മരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടത്തിലേക്ക് വരും. ഇത്രയ്ക്കും ടെക്നോളജിക്കൽ റവല്യൂഷനാണ് നാം ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ടെക്നോളജിക്കൽ റവല്യൂഷൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെതായ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തുണ്ട്. അതിലൊരു പ്രശ്നമാണ് ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ.
ഇന്ന് ഞാൻ ചുരുക്കത്തിലെ മൂന്ന് കാര്യങ്ങൾ, ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മൈക്രോ പ്ലാസ്റ്റിക് എന്താണ്, അതിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെയാണ്, മൂന്നാമതായിട്ട് ഇലക്ട്രോണിക് വേസ്റ്റ്. നാം നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരിൽ ക്യാൻസറും കിഡ്നി രോഗവും ലങ് ഡിസീസും ഒക്കെ വരുമ്പോൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചിന്തിക്കാറുണ്ട്. ഒരു പക്ഷേ ഞാൻ ഈ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന പല കാര്യങ്ങളുമാകാം ഇതിനെല്ലാം പിന്നിൽ. ഏ പ്ലാസ്റ്റിക്കിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പൊതുവെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്നാണ് പറയുന്നത്, അല്ലേ? ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് പിന്നെ പൊതുവെ പറയുന്നത് മാക്രോ മോളിക്യൂൾസ് അല്ലെങ്കിൽ പോളിമർ എന്നാണ്. പോളിമർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രെയിൻ ഉണ്ടാക്കുന്ന പോലെ, ഒരു ട്രെയിൻ എങ്ങനെയാണ് ഒരു ബോഗിയിലേക്ക് വിവിധങ്ങളായ ബോഗികൾ ഘടിപ്പിച്ച് ഘടിപ്പിച്ചാണ് ഒരു ഒരു ട്രെയിൻ ഉണ്ടാക്കുന്നത്. ഈ മാക്രോ മോളിക്യൂൾ എന്ന് പറയുന്നത് നമ്മുടെ സിമ്പിൾ മോളിക്യൂൾസിനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മോളിക്യൂളുകൾ ഒന്നിച്ചു ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ പോളിമർ അല്ലെങ്കിൽ മാക്രോ മോളിക്യൂൾ. ആ പോളിമറിനകത്ത് തന്നെ നാല് ഘടകങ്ങളുണ്ട്. ഒന്ന് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് തന്നെ രണ്ട് തരത്തിലുണ്ട്, തെർമോ പ്ലാസ്റ്റിക്കും തെർമോസെറ്റും. രണ്ടാമത്തതാണ് മൂന്നാമത്താണ് റബ്ബർ, നാലാമത്തതാണ് ഫൈബേഴ്സ്. പ്ലാസ്റ്റിക്.